ഹായ് ഓൾ, ഇന്ന് നമുക്കൊരു ആട്ടിൻ സൂപ്പ് തയ്യാറാക്കാം. ഇത് മരുന്നുകൾ ചേർത്ത ആട്ടിൻ സൂപ്പാണ്. നന്നായി കഴുകി വൃത്തിയാക്കിയ അര കിലോ ആട്ടിൻ്റെ എല്ല് കഷ്ണങ്ങളാക്കിയത്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നുറുക്കിയത്, പന്ത്രണ്ടല്ലി വെളുത്തുള്ളി, പത്ത് ചെറിയ ഉള്ളി, അര സ്പൂൺ മഞ്ഞൾ, കാൽ സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ജീരകം, ഒരു സ്പൂൺ പെരുംജീരകം, ഒരു കഷ്ണം പട്ട, ഒരു സ്പൂൺ മല്ലി, അര സ്പൂൺ കരിഞ്ജീരകം, അരിയാറ് ഒരു സ്പൂണ്, കുറുന്തോട്ടി തറച്ചത് രണ്ട് സ്പൂൺ, ഏലക്ക മൂന്നെണ്ണം, കല്ലുപ്പ് ആവശ്യത്തിന്, കുരുമുളക് ചതച്ചത് ഒന്നര സ്പൂൺ. ശേഷം ഒന്നര പാട്ട വെള്ളം ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് വിസിലിൽ കുക്കറിൽ വേവിച്ചെടുക്കുക. ശേഷം കാൽ സ്പൂൺ പശുവിൻ നെയ്യ് ചേർത്ത് ഇളം ചൂടോടെ കഴിക്കാം. ഇത് മുട്ടുവേദന, നടുവേദന ഉള്ളവർക്ക് അത്യുത്തമമാണ്. ഇത് മരുന്നിടാതെയും ഈ ഒരു സൂപ്പ് നമുക്ക് തയ്യാറാക്കാം. പണ്ട് കാലങ്ങളിൽ കലങ്ങളിലാണ്, മൺപാത്രങ്ങളിലാണ് സൂപ്പൊക്കെ തയ്യാറാക്കിയിരുന്നത്. എന്നാൽ ഇന്ന് കാലങ്ങളൊക്കെ മാറി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പാത്രമാണ് കുക്കർ. കുക്കറിലാണ് കൂടുതൽ സൗകര്യമായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നത്. ഈ ഒരു സൂപ്പ് രണ്ട് ദിവസം എടുക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ചാൽ കഴിക്കുന്ന സമയത്ത് എടുത്ത് ചൂടാക്കിയിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്.